അവിടെ താമസിച്ചിരുന്ന ഓരോ സ്ഥലത്തെയും അവിടുത്തെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും നമ്മൾ പോയതാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പോയപ്പോഴും അവിടെ അവിടെ അപ്പോഴേക്കും കുറേയൊക്കെ ഒന്ന് സെറ്റിൽ ഡൗൺ ആയി. നമ്മൾ ചെന്നിറങ്ങുന്നത് ആ ദുരന്തമുണ്ടായ അതേ ദിവസമാണ്. ആദ്യം പോകുന്നത് ക്യാമ്പിലേക്കാണ്. അപ്പോൾ ക്യാമ്പും അതോടൊപ്പം തന്നെ ഈ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്ന ഭാഗം, ഒപ്പം മൃതദേഹങ്ങൾ എല്ലാം വൃത്തിയാക്കുന്നത്, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതെല്ലാം അടുത്തടുത്ത സ്ഥലങ്ങളിലാണ്. അപ്പോൾ അവിടേക്ക് ചെല്ലുമ്പോൾ ഒരു നമ്മുടെ മുന്നിലുള്ളത്, അവിടെ വന്നിറങ്ങുമ്പോൾ നമ്മുടെ മുന്നിലുള്ളതൊരു പാനിക് സിറ്റുവേഷൻ ആയിരുന്നു. എങ്ങോട്ടേക്കാണ് പോകേണ്ടത്, നമ്മൾ മുന്നിൽ എന്താണ് കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. അതിൽ നിന്നാണിപ്പോൾ ഒരാഴ്ച പിന്നിടുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം അവിടെ ചെല്ലുന്നത് മുതൽ ശനിയാഴ്ച അവിടെ നിന്ന് തിരിച്ചു പോരുന്നവരെ, ഞാൻ ശനിയാഴ്ചയാണ് ഇവിടേക്ക് എത്തുന്നത്. അതുവരെ നമ്മൾ കണ്ടത് മുഴുവൻ മനുഷ്യർ വന്ന് അവരുടെ സങ്കടം പറയുകയല്ല, പലരും കരയുന്നില്ല, ഒരു നിർവികാരതയൊക്കെ അവരെ പിടികൂടിയതുപോലെയാണ്.
അവർ കരഞ്ഞു തുടങ്ങിയപ്പോൾ
കണ്ണീരൊക്കെ വറ്റി നിൽക്കുന്ന മനുഷ്യരാണ്. അവർ പറയുന്നുണ്ട്, അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ചിലതൊന്നും നമ്മൾ ക്യാമറയിൽ എടുത്തതേ ഇല്ല. ഞാൻ എൻ്റെ മുന്നിൽ വന്ന എല്ലാ മനുഷ്യരെയും ക്യാമറയിൽ എടുത്തില്ല. കാരണം കുറേയൊക്കെ നമുക്ക് കേട്ട് നിൽക്കുമ്പോൾ അവരോട് പിന്നെ ചോദ്യം ചോദിക്കാൻ പറ്റാത്ത തരത്തിലുള്ള മനുഷ്യരുണ്ടായിരുന്നു. അപ്പോൾ അല്ലാത്തതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. കാണാത്ത മനുഷ്യരെക്കുറിച്ച് പറയാം. കാണാത്ത മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിലാണ്. എല്ലാം പോയി, ഞാൻ മാത്രം അവശേഷിക്കുന്നു, ഇനി ഞാൻ എന്തിന് ജീവിക്കണം? അവിടെ എന്തായാലും ജെ സി ബി കൊണ്ട് മണ്ണെടുക്കുന്നുണ്ടല്ലോ, ഞാൻ അവിടേക്ക് പോയാൽ എന്നെയും കൂടി അതിൽ, എന്നോടൊരു മനുഷ്യൻ വന്ന് പറഞ്ഞാൽ എന്നെയും കൂടി അതിലിട്ടങ്ങ് മൂടിയേക്കാൻ പറയാം, ഞാൻ മാത്രമായിട്ട് എന്തിനാണ് ജീവിക്കുന്നത്? അങ്ങനെ ചോദിക്കുന്ന ഒരു പ്രായമായ മനുഷ്യനാണ് വന്ന് പറയുന്നത്. അയാളുടെ കൊച്ചുമകളടക്കം എല്ലാം കയ്യിൽ നിന്നാണ് ഊർന്നു പോകുന്നത്. ഞാൻ എല്ലാവരെയും പിടിച്ചു കയറ്റാനായി ശ്രമിച്ചു, അല്ലെങ്കിൽ കൂടെ കൊണ്ടുപോകാൻ ശ്രമിച്ചു, പക്ഷേ എല്ലാവരെയും കൈവിട്ടു പോയി. ഇനി ഞാൻ മാത്രമായിട്ട് എന്തിനാണ് എന്ന് ചോദിക്കുന്ന മനുഷ്യരുണ്ട്. അതൊരു ഒരു ഒരു അതിൻ്റെ ഒരു പരിച്ഛേദമാണ്. അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. പിന്നെ കുഞ്ഞു മാത്രമായി പോയി ആശുപത്രിയിൽ കഴിയുന്ന ഏഴ് കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ ഏഴോ എട്ടോ കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് ആരുമില്ല. അവരുടെ ബന്ധുക്കൾ, അമ്മ, അമ്മയുടെ സഹോദരി, എല്ലാവരും. ഒരു കുഞ്ഞ് അമ്മയുടെ സഹോദരിയുടെ വീട്ടിൽ താമസിക്കാൻ വന്നതാണ്. അവനൊഴികെ ബാക്കി എല്ലാവരും മരിച്ചു. ആ കുടുംബത്തിൽ ഇനി അവന് തിരിച്ചു പോകാൻ ഒരിടമില്ല. അപ്പോൾ അങ്ങനെയുള്ള ആരുമില്ലാതായി പോയ മനുഷ്യരുണ്ട്. അതിൽ കുഞ്ഞുങ്ങളെയൊക്കെ ഒരു പക്ഷേ ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി ദത്ത് നൽകുകയോ അല്ലെങ്കിൽ സംരക്ഷണം ഒരുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കും. അവർ കുറച്ചുകൂടി പ്രായമാകുമ്പോഴേക്കും ഇതിനെയൊക്കെ അതിജീവിച്ച് മറ്റൊരു ജീവിതത്തിലേക്ക് പോകും. പക്ഷെ പ്രായമായവരുടെ കാര്യം അങ്ങനെയല്ല. അവരവരുടെ മക്കളെ, കൊച്ചുമക്കളെ, ഭാര്യയെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരു കുടുംബമായി കഴിഞ്ഞതാണ്. ഇവിടെ നമുക്ക് വേണ്ടത് ഒരു പുനരധിവാസ പാക്കേജ് എന്നതിനേക്കാൾ ഒരു ഫാമിലിയായി താമസിക്കുന്നതിനുള്ള ഒരു ഫാമിലി പാക്കേജാണ്. അതായത് നഷ്ടപ്പെട്ട മനുഷ്യർക്ക് ഇപ്പോൾ പരസ്പരം അറിയാം, അവർ ക്യാമ്പിൽ എല്ലാവരും തമ്മിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ താൽക്കാലികമായിട്ടുള്ള താമസ സ്ഥലം അവർക്ക് ഒരുക്കുമ്പോൾ, അതായത് വാടക വീടുകളായിക്കോട്ടെ, ഫ്ലാറ്റുകളായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അത് മെക്കാനിക്കൽ ആകരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അതായി കഴിയുമ്പോൾ നമ്മൾ ആ മനുഷ്യരോട് ചെയ്യുന്ന ക്രൂരതയാണ്. കാരണം ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും നഷ്ടപ്പെട്ടു. ഇപ്പോൾ നമ്മൾ വേണമെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് താമസിക്കുമായിരിക്കും, കാരണം നമ്മൾ പരിചിതരാണ്. ഈ മനുഷ്യരൊക്കെ പരസ്പരം കണ്ടിട്ടൊക്കെ ഉണ്ടാകും. എന്നാൽ പോലും ഒരിക്കലും ഒന്നിച്ച് താമസിക്കാത്ത മനുഷ്യർ ഒരു ക്യാമ്പിൽ ആ ഒരു മേൽക്കൂരയുടെ കീഴിൽ താമസിക്കുകയാണ്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ കുടുംബാംഗങ്ങളെയും നഷ്ടപ്പെട്ടിട്ട് അവിടെ ക്യാമ്പിൽ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്ന മനുഷ്യരുണ്ട്.
പതിനൊന്ന് പേരുള്ള കുടുംബത്തിൽ രണ്ടു പേർ മാത്രമായി അവശേഷിച്ചു, ഒൻപത് പേരും പോയി എന്ന് പറഞ്ഞ മനുഷ്യരുണ്ട്. അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ കുടുംബങ്ങളാണ്. നാല് മുറികളുള്ള ഒരു വീട്ടിൽ താമസിച്ച പതിനൊന്ന് പേരുള്ള കുടുംബങ്ങൾ. അങ്ങനെ ഒരു മൂന്ന് നാല് പേരെയെങ്കിലും ഞാൻ കണ്ടു. അതിലൊക്കെ രണ്ട് പേർ അല്ലെങ്കിൽ മൂന്ന് പേരെ അവശേഷിക്കുന്നുള്ളൂ. അവർക്കപ്പോൾ ഈ കൂട്ടുകുടുംബമായി ജീവിച്ചിരുന്ന മനുഷ്യർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട് രണ്ട് മുറിയുള്ള ഒരു വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ആൺകുട്ടികൾ മാത്രമായിരിക്കുമൊക്കെ അവിടെ അവശേഷിച്ചത്. അവർക്ക് മാത്രമായിട്ട് ജീവിക്കാൻ പറ്റില്ല. കാരണം അവർ ജീവിച്ചു വന്ന സാഹചര്യം അതല്ല. അതുകൂടി മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയുള്ള ഒരു മാനുഷിക പരിഗണന നൽകിക്കൊണ്ടുള്ള ഒരു പുനരധിവാസമാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ അല്ലാതെ കാണുന്നത് പോലെ ഒരു വീട്ടിലുണ്ടായിരുന്ന ആളുകൾക്ക് മുഴുവൻ ആ വീട് നഷ്ടപ്പെട്ടു, അവർക്കൊരു പുനരധിവാസം കൊടുക്കുന്നു, ആ ആംഗിളിൽ നമ്മൾ കാണാൻ പാടില്ല. കാരണം അങ്ങനെ അങ്ങനെ നമ്മൾ അവർ അവരെ നമ്മൾ കുറച്ചും കൂടി ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ കൊടുത്തുകൊണ്ട് ഒരു കുടുംബം തകർന്നു പോയിരിക്കുകയാണ്.
ആവാസവ്യവസ്ഥ അല്ലേ?
ആ കുടുംബം തകർന്നു പോയതിൻ്റെ വേദനയുള്ള മനുഷ്യരെ ആ വേദന ഉൾക്കൊണ്ടുകൊണ്ട്, മന്ത്രിമാരൊക്കെ അത് ഉൾക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അവിടെ മുഹമ്മദ് റിയാസും കെ രാജനും ഒക്കെ സംസാരിക്കുന്നത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ അവർക്കത് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പുനരധിവാസം അത് ഈ താൽക്കാലിക സംവിധാനത്തിലും വേണം. പിന്നെ സാർ മുന്നോട്ട് വെച്ച പ്രോജക്റ്റ് എന്ന് പറയുന്നത് അത് പതിനഞ്ച് സെന്റിനുള്ളിലാണ്. കേവലം മുറികളല്ല, ഒരു മേൽക്കൂരയും രണ്ട് മുറിയും കിട്ടിയാൽ പുനരധിവാസമാകില്ല. കാരണം ഇവരുടെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ അവർക്ക് മറ്റുള്ള ആളുകളുമായി കൂടിച്ചേർന്ന് താമസിക്കാൻ കഴിയുന്ന സ്ഥലമാണ് വേണ്ടത്. അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ പുഞ്ചിരിമട്ടത്ത് പുഞ്ചിരിവട്ടത്തെ വീടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വീടുകൾ ചേർന്നിരിക്കുന്നു, അത് കഴിഞ്ഞ് കുറേ സ്ഥലം, അത് കഴിഞ്ഞ് വീണ്ടും വീടുകളിരിക്കുന്നു. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കമ്മ്യൂണുകളാണ്. അങ്ങനെ കമ്മ്യൂണായി താമസിക്കുന്ന മനുഷ്യരെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെയുള്ള ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിലേക്ക് മാറ്റിയാൽ അവർക്ക് പറ്റില്ല. കാരണം അവർ ആ സ്ഥലവും അവിടെയുള്ള മരങ്ങളും കൃഷിസ്ഥലവും കാപ്പിത്തോട്ടത്തിനിടയിൽ ഒരു കുഞ്ഞു വീട്, അങ്ങനെയൊക്കെയുള്ള വീടുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒരു സ്ഥലത്ത് ഞാൻ ചെന്നപ്പോൾ അവിടെ മുഴുവൻ പാറ കൂടി കിടക്കുകയാണ്. ഇവിടെ നേരത്തെ എന്തായിരുന്നു, അപ്പോൾ അതിന് മുകളിലൊക്കെ കാപ്പി കണ്ടപ്പോൾ താഴേക്ക് എന്തായിരിക്കുമെന്ന് അറിയാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന ആളോട് ചോദിച്ചു പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ വീടിന് ചുറ്റും ഇങ്ങനെയാണ്, കുറച്ച് കൃഷി, കുറച്ച് ചെടികൾ, പിന്നെ കുറച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം, അങ്ങനെ അങ്ങനെ ഒരു കൊച്ചു കൊച്ചു കമ്മ്യൂ വീടുകൾ ചേർന്നിട്ടുള്ള ഒരു കമ്മ്യൂൺ. അങ്ങനെയായിരുന്നു വെള്ളാർമലയുടെ ചോട്ടിലായാലും Chooralmala യുടെ ചോട്ടിലായാലും ഒക്കെ താമസിച്ചിരുന്നത് അങ്ങനെയാണ്. ചെറിയൊരു ടൗണാണ് Chooralmala. അങ്ങനെ ഒരുപാട് സുഖസൗകര്യങ്ങളോ അങ്ങനെ ആർഭാടങ്ങളോ അങ്ങനെയൊന്നും ജീവിച്ച മനുഷ്യരെയല്ല. ഇടത്തരത്തേക്കാൾ താഴെയുള്ള ജീവിത നിലവാരത്തിൽ താമസിച്ച മനുഷ്യരാണ് കൂടുതലും ജീവിതം നഷ്ടമായത്. അവരുടെ ജീവിത രീതിയും അവരുടെ ആകുലതകളും അവരെങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്നും മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു പുനരധിവാസ പാക്കേജാണ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത്. അത് ഈ ക്യാമ്പിൽ നിന്ന് തന്നെ തുടങ്ങണം. ഈ സ്കൂൾ മുറിയിലെ ബെഞ്ചുകൾ കൂട്ടിയിട്ടും അവിടെ താൽക്കാലികമായി ഇപ്പോൾ കട്ടിലും മെത്തയും ഒക്കെ എല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അവർക്കൊരിക്കലും താങ്ങാൻ കഴിയുന്നതില്ല. അവരുടെ മെൻ്റൽ ട്രോമ കൂടുകയേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരെ താമസിക്കാൻ പറ്റുന്ന മറ്റൊരു സുരക്ഷിതമായ ഇടത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതൊരിക്കലും നേരത്തെ മന്ത്രി പറഞ്ഞതുപോലെ അടച്ചുപൂട്ടിക്കിടക്കുന്ന കെട്ടിടങ്ങൾ ചിലപ്പോൾ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാനോ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടവയുണ്ടാകും. അവയിൽ ഒരു കട്ടിലും മെത്തയും കൊണ്ടുപോയിട്ടാൽ അവർക്ക് അവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല. കാരണം നമുക്ക് തന്നെ അവിടെ പോയി നിന്ന ആളുകൾക്ക് തന്നെ, ആൻഡോ സാറിന് അറിയാമല്ലോ, നമുക്ക് ഇപ്പം നമ്മുടെ വൈസ് ചെയർമാൻ സുജി സാറ് ജോസൂട്ടി അഗസ്റ്റിൻ എനിക്കൊപ്പം ഈ റിപ്പോർട്ടിംഗ് മേഖലയിലെല്ലാം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ പോയ ഈ നമ്മൾ ചവിട്ടി അടുത്തത് നമ്മൾ ചിലപ്പോൾ മൃതദേഹത്തിലായിരിക്കും ചവിട്ടുക എന്ന് തോന്നുന്ന സ്ഥലങ്ങളിലൂടെ വരെ നമ്മൾ പോകുമ്പോഴേക്കും എനിക്കൊപ്പം ജോസൂട്ടി സാർ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ട്രോമയാണ്. നമ്മൾ ആ പോകുന്ന വഴിയിൽ നമുക്ക് ഭക്ഷണം നമ്മുടെ മുന്നിൽ കൊണ്ടുവച്ചാലും നമുക്ക് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ കഴിക്കാതെ നമ്മൾ ആ ദിവസം മുഴുവൻ തുടരേണ്ടി വരും. ആ ഒരു ട്രോമ അതിപ്പോഴും കുറേയൊന്നും വിട്ടുപോയിട്ടില്ല. അതൊക്കെ എല്ലാ മനുഷ്യരുടെയും മനസ്സിലുണ്ടാകും. അപ്പോൾ അത് അനുഭവിച്ച ആ ദുരന്തത്തിനിരയായ മനുഷ്യരുടെ ട്രോമ എന്താണെന്ന് കൂടി നമ്മൾ ഉൾക്കൊള്ളണം. അതല്ലാതെ നമ്മൾ വളരെ മെക്കാനിക്കലായി അവർക്ക് ഒരു വീടൊരുക്കി കൊടുത്തു കഴിഞ്ഞാൽ, ഒരു കെട്ടിടത്തിൽ നാല് കട്ടിൽ കൂട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അവർക്ക് ഭക്ഷണം അവിടെ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അങ്ങനെയല്ല. നമ്മൾ അവർക്ക് കൊടുക്കുന്നത് ഒരു സഹായമാണെന്ന് അവർക്ക് തോന്നാത്ത രീതിയിൽ അവരെ തന്നെ ജീവിക്കാൻ പര്യാപ്തരാക്കുന്ന രീതിയിൽ അവരെ കൊണ്ടുചെന്ന് ഒരു സ്ഥലത്ത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാത്ത എന്ത് സഹായവും അതവരെ പിന്നോട്ട് പോകുന്നതിനെ അടിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ഇപ്പോൾ പ്രഖ്യാപിച്ച പാക്കേജിനെ കുറിച്ച് ഇതിൻ്റെ ആലോചന നടക്കുന്ന വേളയിൽ, അല്ലെങ്കിൽ ഇതേക്കുറിച്ചൊക്കെ പറയുന്ന വേളയിൽ ആദ്യം ബിഷപ്പ് വരുമ്പോഴാണ് നമ്മുടെ ചെയർമാൻ റോജി അഗസ്റ്റിൻ സാറ് സാറപ്പോൾ പെട്ടെന്നാണ്, ആരോടും അങ്ങനെ എനിക്ക് തോന്നുന്നു ആൻഡോ സാർ പോലും ആ സ്ഥലത്തുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അദ്ദേഹത്തിന് അവിടെ ഈ കാഴ്ച കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ക്യാമ്പിൽ, മേപ്പാടിയിലെ ക്യാമ്പിലേക്ക് വരുന്ന താഴത്തെ മേളിൽ ക്യാമ്പാണ്, മുകളിലത്തെ നിലയിൽ ക്യാമ്പ്, താഴത്തെ നിലയിൽ ഈ മൃതദേഹവും മൃതദേഹ ഭാഗങ്ങളുമൊക്കെയാണ് വന്ന് വീഴുന്നത്. നമ്മൾ നോക്കുമ്പോൾ ടേബിളിലേക്ക് കൊണ്ടുവന്നത് വെക്കുകയാണ്. അപ്പോൾ അത് കണ്ടു നിൽക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മളൊരിക്കലും, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ശരീരം ചിന്നിപ്പോയ മനുഷ്യരെയൊക്കെ കാണുന്നത്. അപ്പോൾ അത് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നമുക്ക് പരിചയമുള്ള മനുഷ്യരല്ല, നമുക്ക് അറിയുന്ന മനുഷ്യരല്ല, പക്ഷെ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും എന്തെങ്കിലും ഇവർക്ക് വേണ്ടി ചെയ്തേ പറ്റൂ എന്ന് തോന്നിപ്പോകും. ആ തോന്നലിൽ നിന്നാണ്, എനിക്ക് തോന്നുന്നില്ല അന്ന് ആൻഡോ സാറിനോടൊന്നും ഡിസ്കസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പെട്ടെന്നാണ് റോയ് സാർ, നമ്മുടെ ചെയർമാൻ റോജി അഗസ്റ്റിൻ, പെട്ടെന്നാണ് അവിടെ വെച്ച് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ വോളണ്ടറിലി പറയുകയാണ്. പിന്നീട് അതിൽ പിടിച്ചാണ് നമ്മൾ ഈ ഒരു ആശയത്തിലേക്ക് എത്തുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ വൈസ് ചെയർമാൻ ആയാലും നമ്മുടെ എൻ്റയർ, നമ്മുടെ R B C reporter broadcasting company മാത്രമല്ല, നമ്മുടെ സിസ്റ്റർ കൺസേൺസിലുള്ള ആളുകളായാലും എല്ലാവരും ഇതിനൊപ്പം, ഈ ഒരു തീരുമാനത്തിനൊപ്പം നിൽക്കുക. നമ്മളെല്ലാവരും ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കുക. ഇപ്പോൾ ഇവർ മാനേജ്മെൻറ്റ് വയനാടുകാരായതുകൊണ്ട് മാത്രമല്ല, നമ്മളൊക്കെ ഉല്ലാസയാത്രയ്ക്കൊക്കെ മാത്രം വയനാടുമായി പോയ ബന്ധമാണുള്ളത്. പക്ഷേ ആ മണ്ണിൽ ഒന്ന് ചവിട്ടി നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഉണ്ണി സാർ ഒഴികെ ബാക്കി നമ്മളെല്ലാവരും ആ ഭൂമിയിൽ എന്താണെന്ന് നേരിട്ട് കണ്ടവരാണ്. ഞാൻ സ്മൃതി മാഡം ഒന്നിച്ചാണ് അവിടെ ചെന്നിറങ്ങുന്നത്. നമ്മൾ ചെല്ലുമ്പോഴേക്കും ആംബുലൻസിൻ്റെ ബഹളവും നിലവിളിയും ആളുകൾ ഈ ബന്ധുക്കളാണോ അവിടെ ഈ മൃതദേഹം വരുന്നതെന്ന് ഓരോ മൃതദേഹവും വരുമ്പോൾ നമുക്കത് നമുക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും വിട്ടുപോയിട്ട് ഓരോ മൃതദേഹവും കൊണ്ടുവരുമ്പോൾ അത് നമുക്ക് നഷ്ടപ്പെട്ടവരാണോ എന്നറിയാൻ ഓടിച്ചെന്ന് ആ കിടത്തിയിരിക്കുന്ന മേശ മേശപ്പുറത്താണ് കൊണ്ടുവന്ന് ഈ മൃതദേഹം വെക്കുന്നത്. ഒരു വെളുത്ത തുണിയിൽ കൊണ്ടുവന്ന് അവിടെ വെക്കുകയാണ്. ചിലപ്പോൾ പൂർണ്ണമായ മൃതദേഹമായിരിക്കില്ല. ഓരോ ഇടത്തേക്ക് മനുഷ്യർ വന്നിട്ട് അത് നമ്മുടെ ആളാണോ, നമുക്ക് നഷ്ടപ്പെട്ടവരാണോ, എന്നിട്ട് വീണ്ടും വന്ന് ഇവർ കരയുകയാണ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അത്രയും ഒരു ഇതിലൂടെ കടന്നുപോയ മനുഷ്യരാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ അവരെ ചേർത്ത് പിടിക്കാൻ. അതിന് സർക്കാർ ചെയ്യേണ്ടത്, സർക്കാർ ഇപ്പോൾ പലയിടങ്ങളിലും പല ദുരന്തങ്ങളും, ഇപ്പോൾ കൂട്ടിക്കലായാലും പുത്തുമലയായാലും പെട്ടിമുടിയായാലും നമ്മൾ സമാനമായി കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിലുണ്ടായ പല ദുരന്തങ്ങളിലും നഷ്ടപരിഹാരം കൊടുക്കുക, ഒരു തുക കൊടുക്കുന്നതും അവർക്കായി രണ്ട് മുറി നിർമ്മിച്ചു കൊടുക്കുന്നതും മാത്രമാകരുത്. എന്താണോ അവർക്ക് നഷ്ടപ്പെട്ടത് ആ നഷ്ടം നമുക്ക് നികത്തി കൊടുക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ അവരെ ചേർത്ത് പിടിക്കുന്നത്. കാരണം ഈ രക്ഷാപ്രവർത്തനത്തിൽ അവിടെ ഡിവൈഎഫ്ഐയും വൈറ്റ് ഗാർഡും സേവാഭാരതിയും എല്ലാം തോളോട് ചേർന്ന് പി ഡി പിയും എസ് ഡി പിയും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ സംഘടനകളിലും പെട്ട ആളുകൾ മനുഷ്യരായാണ് നിന്നത്. ആ മനുഷ്യത്വത്തോടെ നിന്നുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കാൻ ഈ ദൗത്യത്തിലും നമുക്ക് വേണം. അതായത് സാർ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ആദ്യത്തെ ഘട്ടം പിന്നിട്ട് കഴിഞ്ഞു. ഇനി അടുത്തതെന്ന് പറയുന്നത് ഈ township ഉണ്ടാക്കുന്നതിന് മുൻപുള്ള ഘട്ടമാണ്. അവിടെ നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടത് കേവലം മുറികളും കട്ടിലും മാത്രമാകരുതെന്നുള്ളതാണ് സർക്കാരിനോടുള്ള എൻ്റെ ഏറ്റവും വിനയത്തോടു കൂടിയുള്ള അഭ്യർത്ഥന. അങ്ങനെ മാത്രമാണ് നമുക്ക് ആ മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ കഴിയുക. അല്ലെങ്കിൽ അവർ വീണു പോകുന്നത് വലിയ നിരാശയുടെ, ഇമോഷണൽ ട്രോമയുടെ അങ്ങേയറ്റത്തേക്കായിരിക്കുമെന്നുള്ളത്. കാരണം നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ദുരന്തമാണ്. ഈ ദുരന്തത്തിൽ മനുഷ്യർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ട അവർ ആ ഭാഗത്ത് കിടക്കുകയല്ല, നാൽപ്പത് കിലോമീറ്ററോളം ഭാഗത്തേക്ക് ചിന്നി ചിതറിപ്പോയ മനുഷ്യരാണെന്നുള്ളത് നമ്മൾ ഓർക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിനപ്പുറത്ത് ഒരു കാര്യം കൂടി ഉള്ളതേ, ഈ ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ വയനാട് പാക്കേജ് പ്രഖ്യാപിച്ചില്ലേ, ബജറ്റിൽ വയനാട് പാക്കേജ് പ്രഖ്യാപിച്ചു, ഒരു കാര്യവും നടന്നിട്ടില്ലല്ലോ ആ സമയത്ത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന രണ്ട് ജില്ലകളാണ് വയനാടും ഇടുക്കി.
ഇടുക്കി.
ഈ രണ്ട് ജില്ലകളിലും നല്ല മെഡിക്കൽ കോളേജ് ഇല്ല, അല്ലേ? ഒരു ഈ കാട്ടാന ആക്രമണമൊക്കെ എത്രയാണ് ഈ രണ്ട് ജില്ലകളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? ഒരു വേണ്ട രീതിയിലുള്ള പരിഗണന, അർഹിക്കുന്ന പരിഗണന ആ ജനതയോട് കാലാകാലങ്ങളായി, ഒരു ഏത് സർക്കാർ, ഒരു സർക്കാർ എന്നുള്ള നിലയ്ക്കല്ല ഞാനീ പറയുന്നത്, കാലാകാലങ്ങളായി മാറി വന്നിട്ടുള്ള ഒരു സർക്കാരും ആവശ്യപ്പെടുന്ന, ഞാൻ പറയുന്ന ആ പ്രത്യേക പരിസ്ഥിതിയിൽ ജീവിക്കുന്ന മനുഷ്യരോട് കാണിക്കേണ്ട ഒരു നീതിയുണ്ട്. അതൊരു സാമൂഹ്യ നീതിയാണ്. ആ സാമൂഹ്യ നീതി കാണിക്കുന്നതിൽ എത്രത്തോളം വീഴ്ച വരുത്തിയിട്ടുള്ളൊരു സമയ സൊസൈറ്റിയാണ് നമ്മൾ. അത് ഇടുക്കിയുടെ കാര്യത്തിലാണെങ്കിലും വയനാടിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു നല്ല മെഡിക്കൽ കോളേജ് ഇല്ല എന്നുള്ളതാണ്.
ഇതേ സാർ, പാലക്കാട് പാലക്കാട് അട്ടപ്പാടി ചുരം ഇറങ്ങി വരുമ്പോൾ എത്ര ദൂരം സഞ്ചരിക്കണമെന്ന് ഇപ്പോഴും Palakkad medical college full functioning ആയിട്ടില്ല.
വയനാട്ടിലൊരു അപകടമുണ്ടായാൽ മാത്രമല്ല, ഈ ചുരം മാത്രമല്ല, ഈ പറയുന്ന വയനാട്ടിൽ നിങ്ങളിപ്പോൾ താമസിക്കുന്ന വയനാട്ടിൽ നിന്നൊരു രോഗിയെ കോഴിക്കോട്ടെത്തിക്കണമല്ലോ. എന്തായാലും ആ ചുരത്തിലെ ട്രാഫിക്കിൻ്റെ സ്ഥിതി എന്താ? ആ ചുരം നമുക്ക് ശരിയാക്കാൻ കഴിഞ്ഞിട്ടില്ല, അവിടുത്തെ ട്രാഫിക് മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല, അവിടെ ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇടുക്കിയിലും ഇത് തന്നെയാണ്. ഇടുക്കിയിൽ നിന്ന് ഒരാൾക്ക് ചികിത്സ കിട്ടണേ കോട്ടയത്ത് വരണമെന്നേ. ഇടുക്കി എന്ന് പറയുന്നതല്ലേ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ നാണ്യവിളകളുടെ ഒരു തലസ്ഥാനം എന്ന് പറയുന്നത്. വയനാടും ഓഫ് കോഴ്സ് അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ പറയുന്ന മനുഷ്യ തദ്ദേശീയർ വളരെ കുറവല്ലേ ഈ രണ്ട് ജില്ലകളിലും? തദ്ദേശീയരായിട്ടുള്ള ആളുകൾ കുറവാണ്. അവിടെ കുടിയേറ്റക്കാരാണ്. എന്തിനാണ് അവരെ കുടിയേറ്റം നടത്തിയത്? അവരവിടെ പോയി അധ്വാനിച്ച് ആ മേഖലയെ കേരളത്തിൻ്റെ സാമ്പത്തിക നെടുന്തൂണാക്കി മാറ്റിയ കഷ്ടപ്പെട്ട, നേരത്തെ താങ്കൾ പറഞ്ഞ കണക്ക് ആ തോട്ടത്തിൽ പണിയെടുത്തിട്ടൊരു ജീവിതം നിർമ്മിക്കുക മാത്രമല്ല അവർ ചെയ്തത്, ഒരു സംസ്ഥാനത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ നിർമ്മിച്ചു. അപ്പോൾ അങ്ങനെയുള്ളൊരു ജനതയോട് നമ്മൾ കാണിച്ചിട്ടുള്ള വീഴ്ചകളുടെ ഒരു തുടർച്ചയിലാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിലൊരു വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധ അടിയന്തരമായി വേണ്ടിവരും.
ഇതിനകത്ത് ഈ കവളപ്പാറയും പുത്തുമലയിലും, കവളപ്പാറയിൽ അമ്പത്തൊമ്പത് പേര് മരിച്ചു, നാൽപ്പത്തെട്ട് പേരെ കിട്ടി, പതിനൊന്ന് പേര് മിസ്സിങ്ങാണ്.
അതെ അതെ,
പുത്തുമലയിൽ പതിനേഴ് പേര് മരിച്ചു, പന്ത്രണ്ട് പേരെ കിട്ടി, അഞ്ച് പേര് മിസ്സിങ്ങാണ്.
അഞ്ചു പേർ അഞ്ചു പേർ.
പെട്ടിമുടിയിൽ എഴുപത് പേര് മരിച്ചു, അറുപത്തിയാറ് ബോഡി കിട്ടി, നാല് പേര് Missing.
നാല് പേര് മിസ്സിംഗ് ആണ്.
Meet the editors.